Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ആയില്യം മകം നക്ഷത്രം 2024 ജൂലൈ മാസഫലം. അംഗീകാരം നേടും. വീട്ടിൽ നിന്ന് മാറി താമസിക്കും. ആയില്യം മകം നക്ഷത്രത്തിലുള്ളവർക്ക് കൊല്ലവർഷം 1199 മിഥുനം അവസാന പകുതി, കർക്കിടകം ആദ്യ പകുതി ചേർന്നു വരുന്ന 2024 ജൂലൈ മാസത്തിലെ ഫലങ്ങൾ. മിഥുനമാസത്തിൽ കായിക രംഗത്തുള്ളവർക്കും കലാരംഗത്തുള്ളവർക്കും ഇത് നേട്ടങ്ങളുടെ സമയമായിരിക്കും. പ്രശസ്തിയിലെത്തും. ധനകാര്യ മേഖലയിലുള്ളവർക്ക് തൊഴിലിടത്തിൽ പ്രതിസന്ധികളുണ്ടാകും. ഓർക്കാപ്പുറത്ത് ദീർഘദൂര യാത്രകൾക്ക് ഒരുങ്ങേണ്ടതായി വരും. വിദ്യാർത്ഥികൾ പ്രതീക്ഷിച്ചതിലും മികച്ച വിജയവും ഇഷ്ടസ്ഥാപനത്തിൽ തുടർ പഠനത്തിന് പ്രവേശിക്കും. കർക്കിടക മാസത്തിൽ ഇടനിലക്കാരായി പ്രവർത്തിക്കുന്നവർക്ക് നല്ല പണലഭ്യതയുള്ള സമയമായിരിക്കും. മറ്റുള്ളവരുടെ പണമിടപാടുകൾ നടത്താനും ചേർന്ന സമയമായിരിക്കും. ലേലത്തിൽ വെച്ച ചിലതെല്ലാം സ്വന്തമാക്കും. സമർപ്പിക്കുന്ന അപേക്ഷകളിൽ തീർപ്പുണ്ടാകും. നിലവിലുള്ള വ്യാപാരത്തിൽ പങ്കാളികളെ ഉൾപ്പെടുത്തും. അസുഖങ്ങൾക്ക് കൃത്യമായ വൈദ്യസഹായം തേടാത്ത പക്ഷം ആശുപത്രിവാസത്തിന് വരെ യോഗമുണ്ടാകും. വിദേശ പഠനം, തൊഴിൽ എന്നിവ ആഗ്രഹിക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. മകം നക്ഷത്രക്കാർക്ക് മിഥുനമാസത്തിൽ വായ്പകൾ സ്വീകരിച്ചുകൊണ്ട് പല കാര്യങ്ങളും പൂർത്തിയാക്കും. നിലവിലുണ്ടായിരുന്ന ബാധ്യതകൾ തീർക്കും. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കും. എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറാൻ കഴിയുന്നത് മാനസികമായ കരുത്ത് വർദ്ധിപ്പിക്കും. തൊഴിലോ പഠനമോ ആയി വീട് വിട്ട് മാറി താമസിക്കേണ്ട സന്ദർഭം വന്നേക്കാം. സർക്കാർ ജോലിക്ക് കാത്തിരിക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. ശത്രുക്കളുടെ പ്രവർത്തനം തിരിച്ചറിയാനും അതിനെതിരെ പ്രവർത്തിക്കാനും സാധിക്കും. കർക്കിടക മാസത്തിൽ ആവശ്യമുള്ള സമയത്ത് ബന്ധുക്കൾ മനസ്സറിഞ്ഞ് സഹായിക്കും. അത് വലിയ അനുഗ്രഹമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ കഴിയാത്തതിനാൽ ഉന്നതരുടെ ശുപാർശയോടെ സീറ്റ് നേടേണ്ടതായി വരാം. വ്യാപാരത്തിൽ പുരോഗതി കൈവരിക്കാൻ ചേർന്ന സമയമാണ്. വിതരണ മേഖല, പരസ്യ മേഖല എന്നിവിടങ്ങളിൽ നിന്നും നേട്ടമുണ്ടാകും. സർക്കാർ ജോലിയിലുള്ളവർക്ക് ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാം. കോടതി വ്യവഹാരങ്ങളിൽ പരാജയം സംഭവിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.